സ്വപ്ന ഏറ്റില്ല, ലൈഫ് മിഷനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഏറ്റില്ല, ശിവശങ്കർ ഏറ്റില്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണങ്ങൾ ഏറ്റില്ല, ഇ ഡിയെ കൊണ്ടുള്ള വിറപ്പിക്കൽ നാടകവും ഏറ്റില്ല. അങ്ങനെ എല്ലാം കൊണ്ടും കൃത്യമായ പാതയിൽ ജനപക്ഷത്തോടൊപ്പം തന്നെയാണ് ഇടതുപക്ഷമെന്ന് ജനങ്ങൾ വിധിയെഴുതുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കൃത്യമായ മുന്നേറ്റം കാഴ്ചവെച്ച് ഇടതുപക്ഷം കേരളത്തിൽ അവരുടെ നില മെച്ചപ്പെടുത്തുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് ബി ജെ പിക്കുള്ള തിരിച്ചടി, പ്രതിപക്ഷത്തിനുള്ള തിരിച്ചടി, എല്ലാം കൊണ്ടും ഇടതുപക്ഷത്തിന് ആശ്വാസ നിമിഷങ്ങളാണ് ഈ നിമിഷം കടന്നു വരുന്നുള്ളത്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷം അവരുടെ മേൽക്കൊയ്മ കൃത്യമായി കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചിത്രം തന്നെയാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ ഏറ്റവും രസകരമായ സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ഈ തിരഞ്ഞെടുപ്പിൽ അവരുടെ സംസ്ഥാന നേതാക്കന്മാരെ, അതായത് ബി ജെ പിയുടെ ചാനൽ മുഖങ്ങളെ അവർ തിരഞ്ഞെടുപ്പ് പോരിൽ ഇറക്കി എന്നുള്ളതാണ്. അതായത് അവരെങ്കിലും ജയിക്കുന്നത് നമുക്കൊന്ന് കാണാലോ എന്നുള്ള ഒരു രീതിയിലാണ് ബി ജെ പി അവരെ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇറക്കിയത്. പക്ഷേ ആ ചൂടിൽ അവർ വെന്തുരുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഒട്ടകമെന്നൊക്കെ വിളിക്കുമെങ്കിൽ പോലും നമ്മൾ അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. ബി ഗോപാലകൃഷ്ണൻ തൃശ്ശൂരിലെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ്, അതായത് ബി ജെ പി വിജയിച്ചിരുന്ന സിറ്റിംഗ് സീറ്റ്, ആ സിറ്റിംഗ് സീറ്റിൽ തൃശൂർ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ബി ഗോപാലകൃഷ്ണനെ അവിടെ സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിക്കുന്നു. അത് ബി ജെ പിയുടെ ഒരു തന്ത്രപരമായ നീക്കമെന്ന് ബി ജെ പി തന്നെ വിലയിരുത്തുന്നു. അങ്ങനെ ആ തന്ത്രപരമായ നീക്കത്തിന്റെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ബി ഗോപാലകൃഷ്ണൻ തോറ്റു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ബി ജെ പിയുടെ തിരിച്ചടി. അതായത് ബി ജെ പി ചിലയിടങ്ങളിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ തോൽവി, അതായത് ബി ഗോപാലകൃഷ്ണന്റെ തോൽവി, അത് ബി ജെ പിക്ക് ചെറിയ നാണക്കേടൊന്നുമല്ല. അതും ജയിച്ചിരുന്ന സീറ്റിൽ തന്നെ തോറ്റു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ബി ഗോപാലകൃഷ്ണന്റെ പക്ഷം പറയുന്നത് ബി ജെ പിക്കാർ തന്നെ തന്നെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ രസകരമായ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ കൃത്യമായ ആധിപത്യം ഇടതുപക്ഷം ഉറപ്പുവരുത്തുന്നു. ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലൊക്കെ കൃത്യമായ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളുടെ എല്ലാ കഥകളെ പൊളിച്ചെഴുതിക്കൊണ്ട് കൃത്യമായ രീതിയിൽ ജനപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷം പോകുന്ന കാഴ്ച കാണുമ്പോൾ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ നില തന്നെയായിരിക്കുമോ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതകളേറെയാണ്. അതിന്റെ കാരണം എല്ലായ്പ്പോഴും ഗ്രാമപഞ്ചായത്തിന്റെ സീറ്റ് നില അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് പലപ്പോഴായിട്ട് നിയമസഭയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ നിർണയിച്ചിരുന്നത്. അതേ നിർണയം തന്നെ ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾക്കൊപ്പം തന്നെയാണ് ഇടതുപക്ഷമുള്ളത് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷം ഹാപ്പിയാണ്. News desk public Kerala.
Mamma's dishwash liquid. Soft on hands.